ഷഹ്സാദി ഖാൻ, ഒരർത്ഥത്തിൽ നീ ഭാഗ്യവതിയാണ്. നിന്റെ പേര് പറഞ്ഞ് ഒരു മീഡിയക്കാരും മുറഞ്ഞു തുള്ളിയില്ല. ഒരു വക്കീലന്മാരും ടിക്കറ്റ് എടുത്ത് UAE-യിലേക്ക് പറന്നതുമില്ല. ബ്ലഡ് മണി തേടി റോഡിൽ ആരും അലഞ്ഞതുമില്ല. ഒരു രാഷ്ട്രീയ നേതാവോ ഒരു മത നേതാവോ നിന്റെ കാര്യത്തിൽ ഇടപെട്ടിരുന്നതുമില്ല. ഷെഹ്സാദി ഖാൻ എന്ന UP വനിതയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി UAE government. 2025 ഫെബ്രുവരി 14-ന് UAE ജയിലിൽ നിന്നിട്ട് അവൾ അവളുടെ ഉപ്പയെ വിളിക്കുന്നു, പ്രിയപ്പെട്ട ഉപ്പ, നാളെ എൻ്റെ വധശിക്ഷ നടപ്പിലാക്കും, ഉപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. ഈ വാർത്ത കേട്ട് വയോധികനായ മനുഷ്യൻ തളർന്നുപോയി. അദ്ദേഹം നെട്ടോട്ടമോടി പല വാതിലുകളിലും മുട്ടി. മുട്ടിയ വാതിലിൽ ഏമാമാർ പലരും വാതിൽ തുറന്നില്ല. തുറന്ന ഏമാമാരിൽ നിന്ന് കിട്ടിയ മറുപടി ഇന്ത്യൻ എംബസി അന്വേഷിക്കും എന്നായിരുന്നു. ഫെബ്രുവരി 15-ാം തീയതി അവളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. 14 ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി 28-ാം തീയതി വയോധികനെ തേടി വീണ്ടും മെസ്സേജ് വരുന്നു, അവളെ കൊന്നു എന്ന്. ഇന്ത്യക്കാരനായ വീട്ടുടമയുടെ 4 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ മരണകാരണമാണ് വധശിക്ഷയിലേക്ക് നയിച്ചത്. വാക്സിൻ എടുത്ത അന്നാണ് കുഞ്ഞ് മരിക്കുന്നത്. ഈ മരണകാരണം തേടിയുള്ള വീട്ടുടമയുടെ നിരന്തര ഉപദ്രവം സഹിക്ക വയ്യാതെ ഒരു നാൾ അവൾ വിളിച്ചു കൂവി, ഞാനാണ് കുഞ്ഞിനെ കൊന്നത് എന്ന്. നിർഭാഗ്യകരം, അബദ്ധത്തിൽ പറഞ്ഞു പോയതായിരിക്കാം. ചെറുപ്പകാലം മുതൽ തൻ്റെ കുടുംബത്തിൽ കണ്ടുവരുന്ന ദാരിദ്ര്യം തുടച്ചു നീക്കാനും തൻ്റെ മുഖത്ത് തീപ്പൊള്ളലേറ്റ പാട് ചികിത്സിച്ച് ഭേദമാക്കാനും വേണ്ടി UAE-യിലേക്ക് വണ്ടി കയറിയതാണവൾ. ആഗ്ര സ്വദേശിക്കാരനായ ഒരുവൻ അവളെ UAE-യിൽ വിൽക്കുകയായിരുന്നു. തൻ്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാനോ പോസ്റ്റ്മോർട്ടം നടത്തി മരണകാരണം സ്ഥിരീകരിക്കാനോ കഴിയാഞ്ഞതിനാലായിരിക്കാം വധശിക്ഷ നടപ്പിലാക്കിയത്. എന്തു തന്നെയായാലും ശിക്ഷകൾ നടപ്പിലാക്കാനുള്ളതാണെന്നും നിയമം നിയമമാണെന്നുമുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഈ വധശിക്ഷ. സൗദിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് 4 സൗദി പൗരന്മാരെയും ഒരു മലയാളിയെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. കോഴിക്കോട് കൊടുവള്ളൂർ സ്വദേശി സമീർ എന്ന ആളിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ സൗദി പൗരന്മാരോടൊപ്പം തൃശൂർ എറിയാട് സ്വദേശി നൈസാം സിദ്ദീഖിനെയാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. സമീറിനെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ചു 4 ദിവസം. മരിച്ചു എന്ന് ഉറപ്പ് വന്നപ്പോൾ ബ്ലാങ്കറ്റിൽ ചുരുട്ടി കച്ചറ ഡ്രമ്മിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു കാരണവശാലും മാപ്പർഹിക്കുന്നില്ല എന്ന് കോടതി വിധിച്ചു. പണത്തിനു വേണ്ടി സമീറിനെ കൊലപ്പെടുത്തുകയായിരുന്നു.
വിധികൾ, ക്രൂരമായ കൊലപാതകങ്ങൾ, അതിൻ്റെ ശിക്ഷ വധശിക്ഷയാണെന്നതിൻ്റെ തെളിവ് കൂടിയാണിത്. ചിന്തിക്കണം, വിലയിരുത്തപ്പെടണം, പ്രതികരിക്കണം. നിയമം അത് നടപ്പിലാവുക തന്നെ വേണം. വിധി എന്തായാലും കൊലപാതകം ക്രൂരമാണെങ്കിൽ അത് വധശിക്ഷയെങ്കിൽ വധശിക്ഷ, അത് നടപ്പിലാകണം. ചിന്തിക്കാം, പ്രതികരിക്കാം, വിലയിരുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.